കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഗൃഹപ്രവേശം, അതായത് വീടെല്ലാം പണി കഴിഞ്ഞ് പാല് കാച്ചൽ സമയത്ത് ഇപ്പോൾ ആളുകൾ ചെയ്യുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു പഴയ വീട് പൊളിച്ച് പണിത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലാറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ആ ഫ്ലാറ്റ് വാങ്ങി താമസം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ മുൻപ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതിയ വീടൊക്കെ പണി കഴിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ ഉടനെ ഫോൺ ചെയ്തിട്ട് ചോദിക്കും, ഹലോ ജ്യോത്സ്യരല്ലേ, ഞങ്ങൾക്കൊരു പാല് കാച്ചൽ വീട്ടിൽ ഗൃഹപ്രവേശത്തിനൊരു സമയം വേണമല്ലോ. ചിലപ്പോൾ ചോദിക്കുന്നത് രാത്രിയാവാം, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ചോദിക്കുക. അപ്പോൾ നമ്മൾ പറയും അത് ഗൃഹനാഥൻ്റെ ഗൃഹനാഥയുടെയൊക്കെ നക്ഷത്രം വെച്ച് വേണം നമുക്കത് എടുക്കാനായിട്ട്. ഇത്രയേറെ പണം മുടക്കി നിങ്ങളൊരു വീട് വാങ്ങിക്കുകയോ താമസിക്കുകയോ, വാടക വീടാണെങ്കിൽ പോലും നമ്മളതിലേക്ക് താമസം മാറുമ്പോൾ അത് യഥാവിധി അത് ചെയ്യുന്നതാണ് ഉചിതം. അല്ലാതെ ഫോൺ ചെയ്ത് രാത്രി 10 മണിക്ക് വിളിച്ചിട്ട് നാളെ മറ്റന്നാൾ ഞങ്ങൾക്ക് പാലുകാച്ചലാണ്, ഒരു ജ്യോത്സ്യര് സമയം കുറിച്ച് തന്നത് സമയം ശരിയാണോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടൊന്ന് നോക്കി പറയാമോ എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടമാണ്. നമ്മൾ ഏത് ചെയ്യുമ്പോഴും അതിനെല്ലാം നമുക്ക് അടിസ്ഥാനപരമായിട്ടൊരു വ്യക്തതയും ഒരു യുക്തിയും വേണം. യുക്തിയില്ലാത്തവരാരും ഇത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള ഈ സൽക്കർമ്മങ്ങൾ, ഗൃഹപ്രവേശം, ഇത്രയും വർഷങ്ങളോളം നമ്മളുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ മുഴുവനും കൊടുത്ത് നമ്മളൊരു വീട് പണിയുന്നു. ആ വീട്ടിൽ നമ്മൾ ആജീവനാന്തം നമ്മൾ സന്താന സൗഭാഗ്യങ്ങളോടുകൂടി എല്ലാ സർവ്വ ഐശ്വര്യങ്ങളോടുകൂടി അതിൽ വസിക്കാനായിട്ട് പോകുന്ന സമയത്ത് വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ദൈവജ്ഞൻ്റെ അടുത്ത് പോയിട്ട് അത് നോക്കി ഒരു നല്ല സമയം മുഹൂർത്തം കുറിച്ചെടുത്തിട്ട് അതിൽ താമസയോഗ്യമാക്കുന്നത് പാല് കാച്ചുന്നതൊക്കെയാണ്. പാല് കാച്ചാനൊക്കെ പറഞ്ഞാൽ ശരിക്ക് ഒരുപാട് ചടങ്ങുകൾ നമ്മൾ നിർവഹിക്കണം, ഒരുപാട് കർമ്മങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറഞ്ഞ പക്ഷമെങ്കിലും അതിൻ്റെ ആ ഒരു യഥാവിധിയുള്ള രീതിയിൽ നമ്മളത് നിർവഹിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ കർമ്മം എങ്ങനെയാണ് നമുക്ക് ലഘുവായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാം. പലരും അത് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അതിന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. കാരണം വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ നമുക്കതിന് അതിൻ്റെതായ ഗൗരവബോധത്തോടു കൂടി ആധികാരികതയോടുകൂടി വേണം നമ്മളത് ചെയ്യാനായിട്ട്. പൊതുവെ ഉത്തരായന കാലത്താണ് ഈ ഗൃഹപ്രവേശത്തിനൊക്കെ ഏറ്റവും നല്ലത്. ഉത്തരായനമാണ് നമ്മളിങ്ങനെയുള്ള ഗൃഹപ്രവേശങ്ങളൊക്കെ ചെയ്യാറ്. അതായത് ജ്യോത്സ്യ വിധി പ്രകാരം, ജ്യോത്സ്യൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവജ്ഞൻ്റെ വിധി പ്രകാരം ഗ്രഹനാഥൻ്റെ നക്ഷത്രസ്ഥിതി, അതായത് നക്ഷത്രത്തിൻ്റെ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും നക്ഷത്ര സ്ഥിതി അനുസരിച്ച് അത് കണക്കിലെടുത്തുകൊണ്ട് കുറിക്കുന്ന ദിവസം വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പാലുകാച്ചലിന് ഗൃഹപ്രവേശത്തിന് തിരഞ്ഞെടുക്കാനായിട്ട്.
എന്നാൽ പൊതുവെ പറയുകയാണെങ്കിൽ പൗർണമി നാള്, തിങ്കള്, ബുധൻ, വ്യാഴം, വെള്ളി ഈ ദിവസങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന ഗ്രഹാരംഭത്തിന്, ഗ്രഹപ്രവേശത്തിന് എന്താണ് ഉത്തമമാണ്, ഉചിതമാണ്. ഇനി ഈ ഗ്രഹപ്രവേശത്തിന് ഈ ദിവസങ്ങളും പൗർണമിയും തിങ്കളും ബുധനും വ്യാഴവും വെള്ളിയും ഒക്കെ ഉചിതമാണെന്നിരിക്കലും ഈ ഗൃഹപ്രവേശത്തിന് തൊട്ട് മുൻപായിട്ട്, ഇപ്പം നാളെയാണ് പാലുകാച്ചൽ ഗൃഹപ്രവേശമെങ്കിൽ അതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല അമ്പലത്തിൽ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ കൊണ്ടുവരുന്ന തീർത്ഥജലം, അതായത് പുണ്യാഹം എന്ന് പറയും, ആ തീർത്ഥജലം അത് നമ്മൾ വീടിന് ചുറ്റും തളിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ശുദ്ധമായ ജലത്തിൽ കുറച്ച് ചാണകവും കല്ലുപ്പും ഇട്ടിട്ട് അതൊന്ന് കലക്കി നല്ല ഭംഗിയായിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്, ചാണകം, മഞ്ഞൾപ്പൊടി, ഒരു കല്ലുപ്പ് ഇത്രയൊക്കെ ഇട്ടിട്ട് വീടും പരിസരവും ഒക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തളിച്ച് ശുദ്ധമാക്കുക. കാരണം അവിടെയുള്ള ഇന്ന് വരെ ഉണ്ടായിരുന്നിട്ട് പണി ചെയ്തിരുന്ന ആളുകളുടെയും മറ്റുള്ളവരുടെയും മറ്റ് പണി തീർന്ന് കിടക്കുന്ന വീട്ടിൽ താമസയോഗ്യമാവുന്നതിന് മുമ്പ് ഭൂതപ്രതാദികളൊക്കെ വസിക്കാൻ സാധ്യതയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഇതെല്ലാം ഒന്ന് തളിച്ച് വൃത്തിയാക്കി, വീടും വീടിൻ്റെ ചുറ്റുപാടുമൊക്കെ തളിച്ച് വൃത്തിയാക്കി ശേഷം പ്രധാന വാതിൽ, പ്രധാനമായിട്ട് നമ്മൾ കയറി വരുന്ന പൂമുഖത്തെ പ്രധാന വാതിലിന് സമീപം നമ്മൾ എന്ത് ചെയ്യണം, ചാണകം കൊണ്ട് വൃത്തത്തിൽ മെഴുകണം. എന്നിട്ട് അവിടെ ഇപ്പോൾ ടൈലൊക്കെ ഇട്ടതാണ്, ഗ്രാനൈറ്റൊക്കെ ഇട്ടതാണെങ്കിൽ പോലും ആ പ്രധാന വാതിലിൻ്റെ സമീപം കൊച്ച് നീക്കിയിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് ചാണകം കൊണ്ട് മെഴുകിയിട്ട് അവിടെ ഒന്ന് തളിച്ച് വൃത്തിയാക്കിയതിന് ശേഷം അവിടെ ആ വൃത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറപറ, അതായത് പറയിൽ നെല്ല് നിറച്ച് നിറപറയോ നിലവിളക്കോ ഒക്കെ അവിടെ വച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ വയ്ക്കുക. ഗണപതിയെ എന്നിട്ട് ധ്യാനിക്കുക. ഗണപതി മന്ത്രമൊക്കെ ജപിച്ച് ഗണപതിയെ ധ്യാനിക്കുക. അതിനുശേഷം അകത്ത് പോയിട്ട് എന്ത് ചെയ്യുക, ഗണപതി ഹോമം നടത്തുക. അതിരാവിലെയാണ്, സൂര്യോദയ സമയത്താണ് ഗണപതി ഹോമം നടത്തുക. ഈ ഗണപതി ഹോമം ചെയ്ത ശേഷം ആ ഗണപതി ഹോമം ചെയ്ത അടുപ്പിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് രാവിലെ നിലവിളക്ക് കൊളുത്തി ഈ ചടങ്ങ് കഴിഞ്ഞ് തലേ ദിവസം vastu പൂജയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. vastu പൂജയൊക്കെ കഴിഞ്ഞ് നിലവിളക്ക് രാവിലെ കൊളുത്തി കഴിഞ്ഞിട്ട് ആ നിലവിളക്കിൽ നിന്നാണ് നമ്മൾ ഗണപതി ഹോമത്തിന് ദീപം പകരുന്നത്. അപ്പോൾ ഈ ഗണപതി ഹോമത്തിന് ദീപം പകർന്ന് ഗണപതി ഹോമമൊക്കെ ചെയ്ത് ഈ തരുന്ന തരത്തിൽ നിറപറ നിലവിളക്കൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും ആ ഗണപതി ഹോമത്തിൻ്റെ അടുപ്പിൽ നിന്നെടുത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാല് കാച്ചൽ കർമ്മം നിർവഹിക്കുന്നത്. പാല് കാച്ചൽ കർമ്മം നിർവഹിക്കുമ്പോൾ ഗൃഹനാഥനും ഗൃഹനാഥയും ഒപ്പം കലം പിടിച്ചിട്ട് അതിലൊരാളില്ല എന്നുണ്ടെങ്കിൽ ഉള്ളത് ഗൃഹനാഥനാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഗൃഹനാഥയാണെങ്കിൽ അവർ അത് പിടിച്ചൊരുമിച്ച് പിടിച്ച് പാൽപാത്രം അടുപ്പത്തേക്ക് വയ്ക്കുകയും പാല് കാച്ചി തിളച്ച് തൂവി പോകുന്ന അനുസരിച്ചിട്ട് അതിൻ്റെ ഫലം പറയുകയൊക്കെയാണ് ഇന്നത്തെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് സഹിതം അത് വെച്ചതിന് ശേഷം ഗണപതി അടുപ്പിൽ നിന്നെടുത്ത് തീയെടുത്തത് കത്തിക്കുക. അങ്ങനെ ആ പാല് കാച്ചൽ ഭംഗിയായി തീർന്നതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് എല്ലാവർക്കും പ്രസാദമായിട്ട് സേവിക്കാൻ കൊടുക്കുക. അതിൽ നിന്നെടുത്തിട്ട് നമുക്ക് പായസം വേണമെങ്കിൽ കുറച്ച് പായസം വയ്ക്കാം. അന്നേ ദിവസം പാല് കാച്ചലൊക്കെ കഴിഞ്ഞാൽ ആ വീട് വിട്ട് മറ്റാരും മറ്റൊരു വീട്ടിലേക്ക് പോയി താമസിക്കാതെ അന്നേ ദിവസം ഈ ഗൃഹനാഥനും ഗൃഹനാഥയും കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അവരും എല്ലാവരും ആ വീട്ടിൽ തന്നെ അന്തി ഉറങ്ങുകയൊക്കെ ചെയ്യുന്നു. വൈകുന്നേരമായിട്ട് ഭഗവതി സേവ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ രീതിയിലും vastu പുരുഷൻ ഉണർന്നിരിക്കുന്ന കാലമൊക്കെ നോക്കി ഗൃഹപ്രവേശം പൂർത്തിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വീട്ടിൽ 3, 4, 5 തലമുറ വരെയൊക്കെ സർവ്വ ഐശ്വര്യങ്ങളോടുകൂടി വാഴാൻ സാധിക്കും. അപ്പം ഇതെല്ലാം ഗണപതിയെ ധ്യാനിച്ച് വെച്ചതിന് ശേഷം നിലവിളക്ക് കിഴക്ക് ദർശനമായിട്ട് വച്ച് നിലവിളക്ക് കിഴക്ക് ദർശനമായിട്ട് കൊളുത്തുന്നതാണ് ശുഭകരമായ രീതി. അപ്പോൾ ഈ രീതിയിൽ ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ ഒക്കെ ആ നക്ഷത്രസ്ഥിതിയൊക്കെ നോക്കി വളരെ ഔപചാരികമായിട്ട് തന്നെ ഉപചാരപൂർവം തന്നെ അത് എന്താണ് പാലുകാച്ചൽ കർമ്മം നമ്മൾ നിർവഹിക്കേണ്ടതാണ്. ബന്ധുമിത്രാദികളെയൊക്കെ വിളിച്ചു വരുത്തി അവർക്ക് അന്നദാനങ്ങളൊക്കെ നൽകുക, ഇതൊക്കെ വളരെയേറെ വിശേഷാൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ ഗൃഹപ്രവേശം എന്ന് പറയുന്നത് സാധാരണ ഒരു ജ്യോത്സ്യരെ വിളിച്ചു ചോദിച്ചൊരു സമയം എടുത്തിട്ട് ഓടി വന്ന് വീട്ടിൽ കയറി പാല് കാച്ചി ഭക്ഷണം ഉണ്ടാക്കി താമസിക്കലല്ല. യഥാവിധിയുള്ള കർമ്മങ്ങളും യഥാവിധി അതുപോലെ തന്നെ പഞ്ചശിരസ് സ്ഥാപിക്കുക, വാസ്തുദോഷോ ഈ വീടിനകത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താമസിക്ക യോഗ്യമാകുന്നതിന് മുൻപ് നമ്മൾ പഞ്ചശിരസ് എഴുതി വീടിനകത്ത് സ്ഥാപിക്കുക, സുദർശന യന്ത്രം സ്ഥാപിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാല് വീടിന് നാല് ചുറ്റയിലും നമുക്ക് ദോഷമാവാതിരിക്കാനായിട്ട്, വാസ്തുവിൻ്റെ ദോഷങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാനായിട്ട് വരാഹി യന്ത്രം സ്ഥാപിക്കാം, വാസ്തുവിലെ ദോഷങ്ങളൊക്കെ മാറാനായിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കെന്താണ് ഗൃഹപ്രവേശ കർമ്മം ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിക്കും.